ഞങ്ങളിപ്പം ശംഖുമുഖത്ത് നിന്ന് വെട്ടുകാട് ചർച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ശംഖുമുഖത്ത് നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം ഈ വെട്ടുകാട് ചർച്ചിലേക്കുണ്ട്. ഞങ്ങളുടെ ഇന്ന് ബൈക്കിലാണ് പോകുന്നത്. കാരണം രാവിലെ വന്നതാണ്, ശംഖുമുഖത്ത് വന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആ വെട്ടുകാട് ചർച്ചിൽ അവിടെ എത്തിയതിന് ശേഷം നമുക്കവിടെ ഒക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ തന്നെ ഞങ്ങൾ വെട്ടുകാട് ചർച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വെട്ടുകാട് ചർച്ചിൻ്റെ മുൻവശത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടെ എത്തി. നമുക്കപ്പോൾ ഈ പള്ളിയെയും പള്ളിയെ സംബന്ധിക്കുന്ന കൂടുതൽ കാര്യങ്ങളും പള്ളിക്കകമെല്ലാം നമുക്ക് ഇവിടെ ചുറ്റി നടന്ന് കാണാം. പിന്നെ നമുക്കിവിടെ നിന്ന് തന്നെ K S R T C bus തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ. ആ ബസ്സുകളെല്ലാം ഈ വെട്ടുകാട് ചർച്ചിൻ്റെ മുന്നിൽ നിർത്താറുമുണ്ട്. അപ്പം ബസ്സിൽ വരുന്നവർക്ക് ബസ്സിൽ വരാനും സൗകര്യമുള്ളൊരു സ്ഥലമാണിത്. നമ്മൾ ഇനി റോഡ് ക്രോസ് ചെയ്ത് വേണം അപ്പുറത്തേക്ക് പോകാനുള്ളത്. ഇത് ഇച്ചിരി ഒരു തിരക്കുള്ളൊരു സ്ഥലമാണ്. അവിടെ ഏകദേശം നല്ലൊരു നല്ല ശരിക്കും നല്ലൊരു ഭംഗിയുണ്ടല്ലേ ആ പള്ളിയും പള്ളിയുടെ ചുറ്റുപാടും എല്ലാം കാണാൻ, ആകാശത്തിൻ്റെ സ്റ്റൈലിൽ. നമ്മൾ ആ പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ മെഴുകുതിരി വയ്ക്കാനായിട്ടൊരു സ്ഥലമുണ്ട്, നേർച്ചയ്ക്കായിട്ടുള്ള. ഈ മെഴുകുതിരി എല്ലാവരും ഇവിടെ കത്തിച്ച് വയ്ക്കാറുണ്ട്. ഇതിൽ കത്തിച്ച് വയ്ക്കുന്ന മെഴുകുതിരി ഉരുവി അതിൻ്റെ അടിയിലൊരു പാത്രമുണ്ട്, അതിൽ വെള്ളം നിറച്ചിരിക്കുകയാണ്. അതിലേക്കാണ് ഇങ്ങനെ വന്ന് വീഴുന്നത്. അത് കാണ കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു യേശുവിൻ്റെ പ്രതിമയുണ്ട്, കുരിശും വെച്ചുകൊണ്ട് നിൽക്കുന്നത്. അവിടെയും എല്ലാവരും പ്രാർത്ഥിച്ചിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. കണ്ടോ, ശരിക്കും നല്ല വളരെ നല്ല ശരിക്കും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ ശരിക്കും. കാരണം അത്ര മനോഹരമായിട്ടുണ്ട് അവിടെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ഏതാണ്ട് അടുത്ത ഞങ്ങൾ പള്ളിക്കകത്തേക്കാണ് കയറിയത്. പള്ളിക്കകത്ത് ഒരു നട പ്രാർത്ഥന നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അത്യാവശ്യം ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്. അവിടെ ജനലുകളിലും എല്ലാം യേശുവിൻ്റെയും യേശുവിൻ്റെ അമ്മയുടെയൊക്കെ പടങ്ങളെല്ലാം വച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ തന്നെ പ്രിൻ്റ് ചെയ്താണ് വച്ചിരിക്കുന്നത്. പൊതുവെ നല്ല നല്ലൊരു നല്ലൊരു വേറൊരു അറ്റ്മോസ്ഫിയറാണ് ആ പള്ളിക്ക് അകത്തേക്ക് കയറുമ്പോഴുള്ളൊരു ഫീൽ. ശരിക്കും അതവിടെ പോകുന്നതാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ സമയം കിട്ടുമ്പം അവിടെ പോയെന്ന് നോക്കണം. കാരണം ഈ പള്ളി ഫേസ് ചെയ്തിരിക്കുന്നത് കടലിലേക്കാണ്. ഇതിപ്പോൾ ഞങ്ങൾ പള്ളിക്കകത്ത് കയറിയതിന് ശേഷമുള്ളൊരു വ്യൂ ആണ്. ഇത് മൊത്തം തടിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്രാർത്ഥിക്കാനുള്ള ചെയറായാലും എല്ലാം തടിയിൽ കൊത്തുപണികളെല്ലാം ചെയ്തതാണ്. കാരണം ശരിക്കും ആ നല്ലൊരു നല്ലൊരു ഫീലാണ്. അതിനകത്ത് ചെന്ന് ഇരിക്കുമ്പോൾ മാത്രമേ ആ ഒരു ഫീലിനെ കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ.
ഒരുപാട് ആൾക്കാരവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്, ഇഷ്ടം പോലെ. പിന്നെ ഫാനൊക്കെ വലിയ ഫാനാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. നമ്മളെ ഹെലികോപ്റ്ററിൻ്റെയൊക്കെ ലീഫിൻ്റെ അത്ര ഉണ്ട് തോന്നുന്നു ആ ഒരു ഫാനിനൊക്കെ. ശരിക്കും അത്ര അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ആ തറയിലും മറ്റു കൊത്തുപണികളും ഇതവിടെ നമ്മൾ സൈഡിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു ചെറിയൊരു പൂന്തോട്ടമൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആ പള്ളിയിലെ സൈഡിലൂടെ നടന്നു പോകുമ്പം ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളടുത്ത ബീച്ചിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. കാരണം ചെറിയൊരു ക്യാമറയ്ക്കൊരു ഷെയ്ക്കുണ്ട്. കാരണം ഞാൻ ഫോണാണ് ഉപയോഗിച്ചെടുക്കുന്നത്, പക്ഷേ ഫോണിൽ വീഡിയോ സ്റ്റെബിലൈസേഷൻ ഇല്ല. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു കുലുക്കം അനുഭവപ്പെടുന്നത്. ഇത് ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന പോയെന്ന അവിടെ നിന്ന് എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും ആ അന്തരീക്ഷത്തിന് ആകാശത്തിൻ്റെ കളറും ആ പള്ളിയുടെ വൈറ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അത് അവിടെ ചെന്ന് കാണുമ്പോൾ മാത്രമേ ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ. അവിടെ നടന്നു വരുമ്പം പാർക്കിംഗ് ഏരിയയാണ്. ബസ്സെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ബസ്, കാറ് ഇതെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ മറു സൈഡിൽ നേർച്ചയ്ക്കായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. മുത്തുക്കുട, മെഴുകുതിരി അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ള സംവിധാനം എല്ലാം ഈ ചർച്ചിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. ഇതാ ഒരിക്കൽ കൂടെ ഞങ്ങൾ ആ കടലിൻ്റെ കൂടെ നിന്നിട്ട് എടുത്തൊരു വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ നേരെ അടുത്ത കടപ്പുറത്തേക്കാണ് പോയത്. കടപ്പുറത്ത് കട പോകുന്ന വഴി രണ്ട് സൈഡിലും ജ്യൂസും അങ്ങനെയുള്ള സ്നാക്സും കളിപ്പാട്ടങ്ങളും പിള്ളേരെ ഉള്ള എല്ലാ സാധനങ്ങളും ഈ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ നടന്ന് കടപ്പുറത്തേക്ക് ഇവിടെ വന്നേല്ലേ, എന്തായാലും ഒന്ന് കടപ്പുറം കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ കടപ്പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം ഒരു ചി ഒരു നല്ലൊരു വൈബുള്ളൊരു കടലാണത്. അത് അവിടെ പോകുന്ന എല്ലാവരും ഈ കടലിലും ഇറങ്ങിയതിന് ശേഷമാണ് പോകുന്നത്. അത് കാണുമ്പം മനസ്സിലാവും നല്ല കണ്ടോ കടൽ കടലിൻ്റെ കരയിൽ നിന്ന് എടുത്തൊരു വ്യൂ ആണ് ആ ചർച്ചിൻ്റെ. അപ്പം തന്നെ നല്ല മന അടിപൊളിയായിരിക്കും. ആകാശത്തിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടും ശരിക്കും നല്ലൊരു ഫീല് ഉള്ളൊരു തരുന്നൊരു ചർച്ചാണ്. അതിൻ്റെ കടപ്പുറത്ത് നിന്നും അവിടെ എല്ലാം നമ്മളവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ടു. നമ്മൾ പോയപ്പോഴത്തേക്ക് തിരക്ക് കുറച്ച് കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു.
എൻ്റെ ഈ വെട്ടുകാട് മദ്രസ ദേവാലയത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ.